നമസ്കാരം. ആധുനിക കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം രണ്ട് ചാനലുകളാണ്, മീഡിയ വണും റിപ്പോർട്ടർ ചാനലും. രണ്ട് ചാനലുകളും മത്സരിച്ച് വ്യാജ വാർത്തകളും വർഗീയതയും വിക്ഷേപണം ചെയ്യുകയാണ്. ഇവരാനന്ദിക്കുന്നത് അങ്ങനെയാണ്. ട്വന്റി ഫോറിന്റെ വഴിയിലൂടെയാണ് റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയതെങ്കിലും ട്വന്റി ഫോർ ഒരുപാട് ഭേദമായിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ നുണ വാർത്തകളിലാണ്, വ്യക്തിഹത്യകളിലാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ media one വർഗീയ വിക്ഷേപണത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. Media one ദിവസവും പുറത്തുവിടുന്നത്രയും വർഗീയ വിഷം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും മതസംഘടനയും വർഗീയ നേതാവും ഒന്നും പുറത്തുവിടുന്നില്ല. അത്രമാത്രം വർഗീയ വിഷമാണ് ഈ ചാനൽ ദിവസവും തുപ്പുന്നത്. അവർക്ക് വാർത്ത എന്നാൽ ഇസ്ലാമിക ലക്ഷ്യത്തിലേക്കുള്ള, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വഴിയിലേക്കുള്ള നുണകൾ മാത്രമാണ്. അവർക്ക് പൊതുസമൂഹവും മതേതര സമൂഹവും പ്രശ്നമേ അല്ല. അവർ വാർത്തകളെ സമീപിക്കുന്നത് തന്നെ അവരുടെ സംഘടനയുടെ, ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന വർഗീയ സംഘടനയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി മാത്രമാണ്. ഈ കൊടിയ വർഗീയത തുപ്പുന്നതിന് വേണ്ടി ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പേരിൽ മൂന്ന് വർഗീയവാദികൾ അവിടെ എല്ലാ ദിവസവും അടുപ്പുകൂട്ടി ഇരുന്ന് ചർച്ച ചെയ്യും. ഈ ചർച്ചകളാണ് കേരളീയ സമൂഹത്തെ ഇത്രയധികം വിഷലിപ്തമാക്കിയത്. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഒരുപാട് സംഭാവന ചെയ്തവരാണ് മുസ്ലിമുകൾ. നമ്മുടെ സ്വാതന്ത്ര്യ സമരം മുതൽ നമ്മുടെ സംരംഭങ്ങൾ വരെ നടത്തുന്ന തികഞ്ഞ മതേതര ബോധമുള്ള വിശ്വാസികളായ മുസ്ലിമുകൾ. അവരുടെ വിശ്വാസത്തിൽ ആരും കൈകടത്തരുത് എന്ന് മാത്രമേ അവർക്ക് വാശിയുള്ളൂ. അവർക്ക് പൊതുസമൂഹത്തോട് സ്നേഹം മാത്രമാണുള്ളത്. അവർ നന്മയുള്ളവരാണ്. അവർ സക്കാത്ത് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ആ മുസ്ലിം സമുദായത്തെ വിഷലിപ്തമാക്കുക, അന്യമത വിദ്വേഷികളാക്കുക, അവരെ വർഗീയവാദികളാക്കുക എന്ന അജണ്ടയിൽ പ്രവർത്തിക്കുന്ന ചാനലാണ് media one. നിരന്തരം അതിനുവേണ്ടി ഈ മൂന്ന് വിഷജീവികൾ വിഷം വർജിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ രാജ്യത്തെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർത്ത് ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ചരിത്രം അറിയാവുന്നവർക്ക് media one ഇങ്ങനെ ചെയ്യുന്നതിനൊരു അത്ഭുതവും തോന്നില്ല. കാരണം അവർ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത് തന്നെ മുസ്ലിം സമുദായത്തെ റാഡിക്കലൈസ് ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ്. കേരളീയ മുസ്ലിം സമൂഹത്തിന് പരമ്പരാഗതമായി മതേതര സ്വഭാവമുണ്ട്. ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ മതേതര സ്വഭാവം നിലനിർത്തിക്കൊണ്ട് ഇസ്ലാം വിശ്വാസത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ സമൂഹത്തെ റാഡിക്കലൈസ് ചെയ്യാൻ വേണ്ടി, തെറ്റിദ്ധാരണയും നുണയും പ്രചരിപ്പിക്കാൻ വേണ്ടി നിലവിൽ വന്നിരിക്കുന്ന സ്ഥാപനമാണ് media one. Media one എന്ന് പറയുന്ന ഒരു ചാനലിനെ നമ്മുടെ മതേതര ഭാരതത്തിൽ എങ്ങനെ ലൈസൻസ് കിട്ടി എന്നതാണ് വാസ്തവത്തിൽ ഗവേഷണം നടത്തി കണ്ടെത്തേണ്ടതും ചർച്ച ചെയ്യേണ്ടതും. ആ media one നിരന്തരം പുറത്തുവിടുന്ന വർഗീയത അതിര് കടന്നു പോവുകയാണ് ഓരോ ദിവസവും. അവർക്കിഷ്ടമുള്ള ചില വിഷയങ്ങളുണ്ട്. ആ വിഷയം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ ഏറെ ചർച്ചയാവുന്ന, പൊതുസമൂഹത്തെ സ്വാധീനിക്കുന്ന വ്യക്തികളെയും സംഘടനകളെയും ടാർഗറ്റ് ചെയ്യുകയാണ്.
അപ്പൊ മറുനാടൻ പൊതുസമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്, മുസ്ലിം സമുദായത്തിൽ പോലും. അപ്പോൾ മറുനാടന്റെ വാക്കുകൾ മുസ്ലിം സമുദായത്തെ സ്വാധീനിക്കാതിരിക്കാൻ, മുസ്ലിം സ്ത്രീകളെയും പുരോഗമനവാദികളെയും സ്വാധീനിക്കാതിരിക്കാൻ ബോധപൂർവം മറുനാടൻ ഒരു ചാപ്പ കുത്തി അകറ്റി നിർത്തിയിരിക്കുക. അവർക്ക് പറയാൻ ന്യായമുണ്ട്. മോദിയെ മറുനാടൻ ഇഷ്ടപ്പെടുന്നുണ്ട്, സംഘപരിവാറിനോട് വിരോധമില്ല, ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്നുണ്ട്, അത്രയും മതി. അപ്പൊ ബാക്കിയൊക്കെ ചേർക്കാൻ അവർക്ക് പറ്റും. അവന്റെ അടിസ്ഥാനത്തിൽ അവർ മുസ്ലിം വിരോധിയായി വെറുപ്പിന്റെ കച്ചവടക്കാരനെ മറുനാടനെ ചിത്രീകരിക്കുന്നത്. ഇന്നേ വരെ അവർക്ക് ചൂണ്ടിക്കാട്ടാനൊന്നുമില്ല. ഞാൻ പ്രവാചകനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാമിനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഖുറാനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? മുസ്ലിം വിശ്വാസത്തെ വിമർശിച്ചിട്ടുണ്ടോ? ഇല്ല, ചെയ്യുകയില്ല. കാരണം ഞാനൊരു വിശ്വാസിയാണ്. ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസത്തെ കുറ്റം പറയാൻ അവകാശമില്ല എന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഞാൻ എന്നെന്റെ വിശ്വാസം ഉപേക്ഷിക്കുന്നു അന്ന് ഞാൻ ഇസ്ലാമിനെ വിമർശിച്ചെന്ന് വരാം. ഞാൻ ക്രൈസ്തവ വിശ്വാസത്തിൽ തുടരുന്നിടത്തോളം കാലം ഞാൻ ഇസ്ലാമിനെ വിമർശിക്കില്ല. ഇതെന്നെ കേൾക്കുന്ന മുസ്ലിമുകൾക്കും അറിയാം. അതുകൊണ്ട് ഞാൻ മുസ്ലിം വിരോധിയാണ് എന്ന് അവർ പറഞ്ഞു പറഞ്ഞ് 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 സ്ഥാപിക്കും. ഇതാണ് അവരുടെ രീതി. അങ്ങനെ വിഷം തുപ്പുന്നവർ നിരന്തരം മറുനാടൻ എന്തെങ്കിലും വാർത്തയിൽ നിറഞ്ഞാൽ അത് ഏതെങ്കിലും കേസിന്റെ പേരിലോ അല്ലെങ്കിൽ സി പി എം ഗുണ്ടായിസത്തിന്റെ പേരിലോ ഒക്കെ ആണെന്ന് വെച്ചോളൂ, അന്ന് രണ്ട് മൂന്ന് ചർച്ചയുണ്ട്. അവർക്ക് വലിയ സന്തോഷമാണ്, ചാകരയാണ്. കാരണം മറുനാടനെ കുറിച്ചുള്ള ചർച്ചയാവുമ്പോൾ കൂടുതൽ കേൾക്കുമെന്ന് അവർക്കറിയാം. എന്നിട്ട് യൂട്യൂബർ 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 എന്ന് പറയും. ഇവർ യൂട്യൂബർ എന്ന് പറയാൻ ഇവരെക്കാൾ മുമ്പ് പത്രപ്രവർത്തനം തുടങ്ങിയ ആളാണ് ഞാൻ. സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ഇരുപത്തഞ്ച് വർഷം മുമ്പ് കിട്ടിയിട്ടുണ്ട് മികച്ച മാധ്യമ പ്രവർത്തനത്തിന്. കേരളത്തിലെ അച്ചടി മാധ്യമങ്ങളിലെല്ലാം എല്ലാ മാഗസിനുകളിലും എഴുതിയിട്ടുണ്ട്, പലയിടങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഇവർക്ക് അറിയാത്തത് കൊണ്ടല്ല. പക്ഷെ യൂട്യൂബർ യൂട്യൂബർ എന്ന് പറയുമ്പോൾ ഒരു സുഖം. അവർ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഈ വർഗീയ വിഷം തുപ്പുന്നവർ നിരന്തരം പറഞ്ഞു. കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അത് എന്നെക്കുറിച്ചുള്ള ചർച്ചയല്ല, ആർ എസ് എസിനെ കുറിച്ചുള്ള ചർച്ചയാണ്. ആർ എസ് എസിനെ കുറിച്ച് ഇങ്ങനെ നിരന്തരം നുണ പറയുമല്ലോ. ഇപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആർ എസ് എസിന് എന്തോ അജണ്ടയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇതുപോലെ അവർക്ക് ചില അജണ്ടയുണ്ടായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് അവർ ക്രൈസ്തവരെയും മുസ്ലിമുകളെയും ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വാട്സാപ്പിലൂടെ ബോധപൂർവം ചില കഥകൾ ഉണ്ടാക്കി. അതൊക്കെ പലരും വിശ്വസിച്ചു. അത്തരത്തിൽ ഒരു പ്രചരണം ഇപ്പോഴുണ്ട്. പക്ഷേ ക്രൈസ്തവരെയും മുസ്ലിമുകളെയും ഭിന്നിപ്പിക്കാനല്ല, മുസ്ലിമുകളെ നേരിട്ട് ആക്രമിക്കാനാണ്. മുസ്ലിം വെറുപ്പ് സൃഷ്ടിക്കുന്ന കുറേ സാഹിത്യ സൃഷ്ടികൾ വാട്സാപ്പിലൂടെ വരുന്നു. ആർ എസ് എസിന്റെ സൃഷ്ടിയാണ്. ഏതൊരു മുറിയിൽ കയറിയിരുന്ന് ആരും കാണാതെ അവർ യുദ്ധം ചെയ്യുന്നു, ആയുധമുണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇങ്ങനെ വെടുവായുത്തരം പറഞ്ഞു പോവുകയാണ്. എങ്ങനെയാണ് പറയുന്നത്, എന്താണ് പറഞ്ഞത്, അയക്കത്തിന് ആശയക്കുഴപ്പം, ഇടയ്ക്ക് വെള്ളം വിഴുങ്ങുന്നുണ്ട്. ഇങ്ങനെ പോകുന്നതിന് ഒടുവിൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലപാടില്ല. കോൺഗ്രസിന്റെ കാര്യമെടുക്കൂ, കോൺഗ്രസ് പാർട്ടിക്ക് നിലപാടുണ്ടോ? കോൺഗ്രസ് പാർട്ടി ഹേറ്റ് സ്പീക്ക് ചെയ്യുന്നൊരു യൂട്യൂബറെ സംരക്ഷിക്കുന്നു. പ്രതിപക്ഷ നേതാവ് അയാളെ ഇഫ്താർ പാർട്ടിക്ക് വിളിക്കുന്നു, അയാളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ചിലർ രംഗത്തിറങ്ങുന്നു. വിദ്വേഷം വെറുപ്പ് മാത്രം വിളമ്പുന്നു. എന്നെ കുറിച്ച് പറഞ്ഞിരിക്കുക. എന്താണ് ഞാൻ വിളമ്പുന്ന വിദ്വേഷം? പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിലപാട് ഇന്ത്യൻ മതേതരത്വത്തിന് അപകടമാണ്. അതിവിടുത്തെ മുസ്ലിം സമുദായത്തിന് അറിയാം. അതുകൊണ്ടാണ് ഇവറ്റകൾ ക്ലച്ച് പിടിക്കാത്തത്. എന്തുകൊണ്ടാണ് വലിയൊരു വിഭാഗം മുസ്ലിം സമുദായം ഉണ്ടായിട്ടും ഈ media one ഇപ്പോഴും ബാർക്ക് റേറ്റിംഗിൽ താഴെ നിൽക്കുന്നത്? നിങ്ങൾ നോക്കൂ, ജനം ടി വിയുടെയും കൈരളി ടി വിയുടെയും ഒക്കെ താഴെയാണ് media one. എന്തുകൊണ്ടാ? മുസ്ലിം സമുദായം പോലും ഇവരെ പുച്ഛിക്കുന്നു. പക്ഷെ social media യിൽ വെറുപ്പ് പരത്തുന്നവർ, ഭിന്നത പരത്തുന്നവർ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ നുണപ്രചരണം കൊണ്ട് ചില നല്ല മനുഷ്യർ, നല്ല മുസ്ലിമുകൾ മറുനാടൻ എന്തോ കുഴപ്പക്കാരനാണെന്ന് വിശ്വസിക്കുമെന്നൊരു പ്രശ്നമുണ്ട്.
അത്തരത്തിൽ ഇവർ വെറുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വെറുപ്പ് വിളമ്പുന്നവർക്ക് ഒരു പണി കിട്ടി, ഒരു ഒന്നാം തര പണി. ആ പണി എന്താന്ന് വെച്ചാൽ വെറുപ്പിനും വിദ്വേഷത്തിനുമൊപ്പം ഇവർ നുണയും പ്രചരിപ്പിക്കും. നുണ കച്ചവടമാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. നുണ നല്ല ഭംഗിയായി പറയും, മനോഹരമായി പറയും, വളരെ ശാന്തമായ ഭാഷയാണ്. മൂന്ന് പേരുണ്ട്. ദാവൂദ് എന്നാണ് ഒരുത്തന്റെ പേര്. അവൻ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവാണ്. മാധ്യമ പ്രവർത്തകനെന്ന് വേഷം കെട്ടുകയാണ് അല്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവാണ്. അവന്റെ രാഷ്ട്രീയമാണ് അവൻ പറയുന്നത്. അവൻ വളരെ ശാന്തമായി സംസാരിക്കും. അതുപോലെ തന്നെ അജിംസ് വ്യാജ I D ഉണ്ടാക്കി സ്ത്രീകളോട് ചാറ്റ് ചെയ്തതിന്റെ പേരിൽ വിവാദത്തിലായ ആളാണ്. ഇത്തരത്തിൽ എല്ലാ ഉടായ്പകളും ഇരുട്ടിന്റെ മറവിൽ ചെയ്തുകൊണ്ട് വളരെ ശാന്തമായ സ്വഭാവത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഗീർവാണം അടിക്കും. അങ്ങനെ ഗീർവാണം അടിച്ചത് മന്ത്രി പി രാജീവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം അടുപ്പിട്ട് ചോട്ടയിൽ ഇങ്ങനെ ശാന്തമായി സംസാരിക്കുക. അതായത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കൊക്കെ ഒരുപാട് കൊള്ള പണമുണ്ട്, സ്വത്തുണ്ട്, അവരതൊക്കെ മറച്ചു വെച്ചിരിക്കുന്നു പറഞ്ഞ് അദ്ദേഹം വലിയ ആദർശം പറയുക. ഈ മന്ത്രി പി രാജീവിനോട് ഒരു അഭിപ്രായമുള്ള ആളല്ല ഞാൻ. കാരണം മന്ത്രി പി രാജീവ് കാപട്യമുള്ള ആളാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹം പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. മന്ത്രി പി രാജീവ് വലിയ തോതിൽ കമ്മ്യൂണിസം പറയും, ക്യാപിറ്റലിസത്തിനെതിരാണ്, ലാഭം ഉണ്ടാക്കാൻ പാടില്ല, വിദ്യാഭ്യാസം പാടില്ല, ഇതൊക്കെ പറയുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മക്കളെ സ്വകാര്യ സ്കൂളിൽ വലിയ ഫീസ് കൊടുത്താൽ പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇസ്രായേൽ യൂണിവേഴ്സിറ്റി നിന്ന് ഗസ്റ്റ് ലെക്ചറായി കിട്ടിയെന്നൊക്കെ പറഞ്ഞ വാർത്ത ഞാൻ കണ്ടു, സ്ഥിരീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കാപട്യമാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. പക്ഷേ അദ്ദേഹം അഴിമതിക്കാരനാണ് എന്നതിന് തെളിവ് എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. അദ്ദേഹം നല്ല പാർലമെന്റേറിയനാണ്, അത് രാജ്യസഭയിൽ ഇരുന്നപ്പോൾ തെളിയിച്ചതാണ്. അദ്ദേഹം അഴിമതിക്കാരനാണ് ഞാനിതുവരെ കേട്ടിട്ടില്ല, എനിക്കൊരു തെളിവും കിട്ടിയിട്ടുമില്ല. അദ്ദേഹം അഴിമതിക്കാരനാണ്, ഒരുപാട് കള്ളപ്പണം ഉണ്ടാക്കിയിട്ടുണ്ട്, കൊള്ളപ്പണം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ ഇയാൾക്ക് വിളിച്ച് പറയുക. എന്നിട്ട് അയാൾ പറയുകയാണ്, ഇയാൾ മന്ത്രിയായിരുന്നപ്പോൾ പഴനിയിൽ അയാളുടെ ഫാം ഹൗസിൽ പോയിരുന്ന ഒരു വനിതാ പ്രസിദ്ധീകരണത്തിന് ഇന്റർവ്യൂ കൊടുത്തു. ഇയാളുടെ പ്രസ്താവനയാണ്. രാജീവ് അതിന് ഒന്നാം തരം മറുപടി രംഗത്ത് വന്നു. രാജീവിന് മറുപടി ഇങ്ങനെയാണ്: ഇതുവരെ പഴനിയിൽ പോയിട്ടില്ല, ഇനിയൊന്ന് പോകണം. മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് അവതരിപ്പിക്കുന്നവരെയും കൂടെ കൂട്ടണം. പഴനിയിലെ ഫാം ഹൗസിൽ വെച്ച് വനിതാ പ്രസിദ്ധീകരണത്തിൽ നൽകിയതായി പറയുന്ന അവർ മാത്രം കണ്ട അഭിമുഖത്തിന്റെ കോപ്പി ചോദിച്ചു വാങ്ങണം. ഇതുവരെ ഞാൻ കാണാത്ത പഴനിയിൽ ആരും കാണാത്ത അഭിമുഖത്തിൽ മീഡിയ വണ്ണിലെ ചിലർ മാത്രം കണ്ട ഫാം ഹൗസിൽ അദ്ദേഹം കാണിച്ചു തരുമ്പോൾ അത് മീഡിയ വണ്ണിന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. എത്ര ശാന്തമായാണ് നട്ടാൽ മുളയ്ക്കാത്ത നുണ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത്. മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ ഈ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത് ഏതെങ്കിലും വിധത്തിലുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണോ? ഇതെന്തു മാധ്യമ പ്രവർത്തനമാണ്? ഇപ്പോൾ സ്റ്റോറി പിൻവലിച്ചതായി pramod raman പറയുന്നു. പക്ഷെ നുണ ലോകം ചുറ്റിയ ശേഷം സത്യത്തിന് ചെരുപ്പ് അന്വേഷിച്ചതുകൊണ്ട് എന്ത് കാര്യം? ഇതാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. കുറിക്കുകൊള്ളുന്ന കുറിപ്പാണ്. ഇതിൽ pramod raman ന്റെ കാര്യം പറഞ്ഞിട്ട് അദ്ദേഹത്തെ മീഡിയ എഡിറ്റർ, ഈ റാഡിക്കൽ ഇസ്ലാമിന്റെ ഒരു രീതിയാണ്. മീഡിയ വൺ ആണെങ്കിലും മാധ്യമമാണെങ്കിലും വെൽഫെയർ പാർട്ടി ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും ഈ റാഡിക്കൽ ഇസ്ലാമിക രാഷ്ട്രീയമുള്ളവർ മറ്റു മതക്കാരെ പിടിച്ച് ചില പദവിയിലിരുത്തും, പേരിന് വേണ്ടി അലങ്കാരമാണ്. ഇവരിൽ പലർക്കും പ്രതിഫലമൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. എന്നിട്ട് അവരെ മുമ്പിൽ നിർത്തും. എന്തിനാണ്? മതേതര മുഖം കാണിക്കാൻ. ഈ മീഡിയ വൺ ആദ്യം സി എൽ തോമസ് എന്ന് പറയുന്ന മുതിർന്നൊരു മാധ്യമ പ്രവർത്തകനെയാണ് ഇരുത്തിയിരുന്നത്. പിന്നെ അദ്ദേഹം എന്തുകൊണ്ടാണ് പിണങ്ങിപ്പോയെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് സി എൽ തോമസ്. അദ്ദേഹം പത്രപ്രവർത്തനം നിർത്തിപ്പോയി ഈ മീഡിയ വണിൽ ജോലി ചെയ്തതുകൊണ്ട്. ഇപ്പോൾ pramod raman.
വലിയ പ്രതിഫലമൊക്കെ കൊടുത്ത് മനോരമയിൽ നിന്ന് കൊണ്ടിരുത്തിയിരിക്കുന്നതാണ്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മതേതര മുഖം കാണിച്ചാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ. ഇത് അവരുടെ രീതിയാണ്. അപ്പൊ എസ് ഡി പി ഐയുടെ നേതാക്കന്മാരെടുക്കുക, പലരും ഹിന്ദുവും ക്രിസ്ത്യാനിയുമാണ്. അവരെയൊക്കെ ഒരു വിധത്തിൽ നല്ല പദവി കൊടുത്തിരുത്തിയിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? മറുനാടനെ വിമർശിക്കണമെങ്കിൽ റോയി അറയ്ക്കലായിരിക്കും, അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. അല്ലെങ്കിൽ ഒരു ഹിന്ദുവായ നേതാവായിരിക്കും ടി പി സെൻകുമാറിനെ വിമർശിക്കുന്നത്. ഇത്തരത്തിൽ ഇവർക്കൊരു അജണ്ടയുണ്ട്, വളരെ കൃത്യമായ അജണ്ട. അതിന്റെ ഭാഗമാണ് pramod raman വന്നത്. ഇവിടെ മൂന്ന് കള്ളങ്ങൾ. ഒന്ന്, പി രാജീവ് പഴനിയിൽ പോയിട്ടില്ല, അദ്ദേഹത്തിന് പഴനിയുമായിട്ടൊരു ബന്ധവുമില്ല. അദ്ദേഹം തീർത്തു പറഞ്ഞു അദ്ദേഹം പഴനിയിൽ പോയിട്ട് ഇവർ തെളിയിക്കണം. രണ്ട്, പി രാജീവിന് പഴനിയിൽ ഒരു ഫാം ഹൗസ് ഇല്ല. മൂന്ന്, ഈ പഴനിയിലെ ഫാം ഹൗസിൽ വെച്ച് അദ്ദേഹം ഒരു വനിതാ പ്രസിദ്ധീകരണത്തിന് ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ആലോചിച്ച് നോക്കി, പച്ചക്കള്ളം ഇയാൾ സ്വപ്നത്തിൽ കണ്ടിട്ട് വളരെ ശാന്തമായി പറയുകയാണ് പി രാജീവ് പഴനിയിൽ പോയി അവിടെ ഇരുന്ന് ഫാം ഹൗസിലിരുന്ന് വനിതാ പ്രസിദ്ധീകരണത്തിന് ഇന്റർവ്യൂ കൊടുത്തു, അയാൾക്ക് കോടികൾ ആസ്തിയുണ്ട്, ഈ ആസ്തി എവിടെയെന്ന് ചോദിക്കുകയാണ് ഈ പറയുന്ന അജിംസ് എന്ന് പറയുന്നത്. ഇങ്ങനെ പച്ചക്കള്ളം ശാന്തമായി പറഞ്ഞ് ജനങ്ങളുടെ തലയിലേക്ക് ഇടിച്ചു കയറ്റി ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയാണ് വാസ്തവത്തിൽ Media one ചെയ്തത്. വാസ്തവത്തിൽ ഈ ചാനൽ നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു. നിർഭാഗ്യവശാൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം ഇത്തരം കുത്തിത്തിരിപ്പുകാരെ, വർഗീയ വിഷങ്ങളെ അവർ കയറൂരി വിട്ടിരിക്കുന്നു എന്നതാണ്. എന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിനെ അറുതിയുണ്ടാക്കുമെന്ന് കരുതാം. ഈ Media one വിഷം തുപ്പുന്നത്രയും വിഷം ഒരാൾക്കും തുപ്പാൻ കഴിയില്ല. ഇവർ പറയുന്നത്രയും നുണ റിപ്പോർട്ടർ ചാനലിനല്ലാതെ മറ്റാർക്കും പറയാൻ കഴിയില്ല. വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഈ നാടിനെ തള്ളിവിടുകയാണ് Media one എന്ന് പറയുന്ന ഈ ചാനൽ.